പാറ്റയെ അകറ്റാൻ അടുക്കളയിലെ വസ്തു? ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ, ചെറിയുള്ളി. വെളുത്തുള്ളി. വിളർച്ച മാറാൻ ദിവസവും കഴിക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്സ്? ഈത്തപ്പഴം, ബദാം, വാൾനട്ട്, പിസ്ത. ഈത്തപ്പഴം. മസ്നവി ഏത് മുഗൾ ചക്രവർത്തിയുടെ രചനയാണ്? ബാബർ, ബീർബൽ, അക്ബർ, ഷാജഹാൻ. ബാബർ. മുഖത്ത് തേക്കാൻ പാടില്ലാത്ത വസ്തു? നാരങ്ങ, തേൻ, തൈര്, വേപ്പ്. നാരങ്ങ. പയ്യോളി എക്സ്പ്രസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന താരം? PT Usha, KC Elamma, Shiny Wilson, KM Beenamol. PT Usha. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം? വാഴ, കവുങ്ങ്, മുള, കറ്റാർവാഴ. മുള. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന acid? Citric acid, ascorbic acid, malic acid, lactic acid. Malic acid. ഗർഭിണികൾ കഴിക്കാൻ പാടില്ലാത്തത്? തണ്ണിമത്തൻ, ബനാന, പൈനാപ്പിൾ, ഓറഞ്ച്. പൈനാപ്പിൾ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം? സൂര്യകാന്തി, താമര, റഫ്ലേഷ്യ, ഡാലിയ. റഫ്ലേഷ്യ. ഗീർ വനത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മൃഗം? കടുവ, ജിറാഫ്, സിംഹം, സീബ്ര. സിംഹം. കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല? ആലപ്പുഴ, ഇടുക്കി, പാലക്കാട്, വയനാട്. വയനാട്. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള vitamin? Vitamin K, vitamin C, vitamin B, vitamin E. Vitamin C. വീടിനുള്ളിൽ പൊട്ടിയ കണ്ണാടി വെച്ചാൽ സംഭവിക്കുന്നത്? സന്തോഷം, ആപത്ത്, ഐശ്വര്യം, ദാരിദ്ര്യം. ആപത്ത്. രോഗപ്രതിരോധ ശേഷി ലഭിക്കാൻ ദിവസവും കഴിക്കേണ്ടത്? കടല, ഗ്രീൻ പീസ്, ഉഴുന്ന്, ചെറുപയർ. ഉഴുന്ന്. ചാലിയാർ പുഴ ഒഴുകുന്നത് ഏത് ജില്ലയിലാണ്? വയനാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ.
മലപ്പുറം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന പേരിലറിയപ്പെടുന്ന സംസ്ഥാനം? ഗുജറാത്ത്, ഗോവ, പഞ്ചാബ്, കേരളം. പഞ്ചാബ്. കേരളത്തിലെ സ്വിറ്റ്സർലാൻഡ്? കുട്ടനാട്, വാഗമൺ, വയനാട്, മൂന്നാർ. വാഗമൺ. പഴങ്ങളുടെ രാജാവ്? ചക്ക, മാമ്പഴം, മുന്തിരി, ബനാന. മാമ്പഴം.